കൈതേരി വട്ടപ്പാറ-ആയിത്തറ ഗോശാല റോഡ് നവീകരണത്തിന്റെ ഭാഗമായി ഡ്രൈനേജ് നിർമ്മിച്ചതിലെ അശാസ്ത്രീയത കാരണം തങ്ങൾ ദുരിതത്തിലായെന്ന പരാതിയുമായി ഒരു കുടുംബം. ആയിത്തറ ബാർബർ മുക്കിലെ രവി കോട്ടായും കുടുംബവുമാണ് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയത്. നവീകരണം നടക്കുന്ന റോഡിന്റെ അരികിലൂടെ ഡ്രൈനേജ് നിർമ്മിക്കുന്നതിന് പകരം ചെറു റോഡിന്റെ ഒരു വശത്തുകൂടി ഡ്രൈനേജ് നിർമ്മിച്ച് മഴവെള്ളം ഇവരുടെ പറമ്പിലേക്ക് ഒഴുക്കിവിടുന്നതിനാൽ കിണർ വെള്ളം പോലും മലിനമായെന്നും വീട് അപകട ഭീഷണിയിലാണെന്നും കുടുംബം ആരോപിക്കുന്നു.
നവീകരണം നടക്കുന്ന വട്ടപ്പാറ ഗോശാല റോഡിന്റെ ബാർബർ മുക്കിലെ ഭാഗമാണിത്. ഇവിടെയാണ് അശാസ്ത്രീയമായി ഡ്രൈനേജ് നിർമ്മിച്ചിരിക്കുന്നതായി പരാതി ഉയർന്നിരിക്കുന്നത്. നവീകരണം നടക്കുന്ന റോഡിന്റെ അരികിലൂടെ ഡ്രൈനേജ് നിർമ്മിക്കുന്നതിനു പകരം ഇവിടെ ഒരു കൾവെട്ടിലൂടെ വരുന്ന വെള്ളം കടത്തിവിടാനായി ചെറു റോഡിന്റെ അരികിലൂടെയാണ് ഡ്രൈനേജ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ നിർമ്മിച്ച ഡ്രൈനേജിലൂടെ വൻതോതിൽ വരുന്ന മഴവെള്ളം തങ്ങളുടേതുൾപ്പെടെയുള്ള പറമ്പിലെ ചെറിയൊരു ചാലിലേക്കാണ് ഒഴുക്കിവിടുന്നതെന്നും ഇത് കാരണം 3 മാസത്തോളമായി വീട്ടുകിണറിലെ വെള്ളം മലിനമായി ഉപയോഗിക്കാനാവുന്നില്ലെന്നുമാണ് രവിയുടെയും കുടുംബത്തിന്റെയും പരാതി.
ഞാൻ തുടക്കത്തിലെ റോഡിന് റോഡ് വരുന്നുണ്ട്, രണ്ട് ഭാഗത്തും ഡ്രൈനേജിന്റെ പ്രവർത്തനം വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, എനിക്ക് ഈ ഒരു ചാലുണ്ട്, ഈ ചാല് റോഡിനാക്കി തരണം. അപ്പോൾ റോഡിനാകുന്നതിന് സ്ഥലം വേണമെന്ന് പറഞ്ഞിട്ട് സ്ഥലവും നമ്മൾ വിട്ടുകൊടുത്തിന്. സ്ഥലം വിട്ടുകൊടുത്തിട്ട് ആ ഡ്രൈനേജ് തമ്മിൽ യോജിപ്പിക്കാണ്ട് രണ്ട് വശത്തും പണി ആടെ നിർത്തി വെച്ചിട്ട് ചെറിയൊരു വഴിയിലേ കൂടി നമ്മളെ വീട്ടിന്റെ അടുത്തുള്ള ഈ ചാലിലേക്ക് മൊത്തം വെള്ളം, ഒരു പ്രദേശത്ത് കമ്പനിക്കുന്നെന്ന് പറയുന്ന വളരെ ദൂരെയുള്ള സ്ഥലത്ത് തന്നെ രണ്ട് പ്രദേശത്തുള്ള വെള്ളം റോഡിന് വളരെ ആഴത്തിൽ കുഴിച്ച് പിന്നെ വാർത്ത് അതിലേ കൂടി മൊത്തം വെള്ളവും നമ്മളെ സ്ഥലത്തേ കൂടി വിടുന്ന. ഈ വീട്ടിൽ ചെറിയ മക്കളും വലിയ ആളും വയസ്സായ ആളും ഉണ്ട്. എന്റെ ഭർത്താവ് ഓട്ടോ ഡ്രൈവറാണ്. എന്റെ ഭർത്താവും ഞാനും എന്റെ മോളും മോക്ക് രണ്ട് മക്കളും നമ്മളെല്ലാവരും അങ്ങനെ ജീവിക്കുന്ന. നമ്മളെ വെള്ളം ബടക്കായി, മോശമായി മോശമായി, കുടിക്കാൻ പറ്റാത്ത വിധത്തിലായി. ഹെൽത്ത് ഇൻസ്പെക്ടർ വന്ന് നോക്കി, കലങ്ങിയ വെള്ളമാണ്, ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിലായി എന്ന് പറഞ്ഞ്. ഞാൻ ഏട്ടന്റെ മോന്റെ വീട്ടിൽ നിന്നാണ് വെള്ളം കൊണ്ടുവരുന്നത്. അനക്കാണെങ്കിൽ ഒരു വെള്ളം എടുത്തുകൊണ്ട് വരാൻ വരെ കഴിയുന്നില്ല.
വീടും അപകടാവസ്ഥയിലാണെന്ന് കുടുംബം പറഞ്ഞു.
അപ്പോൾ അതുമൂലം ഒരു പ്രാവശ്യം ശക്തമായ വെള്ളം വന്നിട്ട് കിണറ്റിലെ വെള്ളം മലിനമാവുകയും ഇപ്പോൾ 3 മാസമായിട്ട് വെള്ളം ഉപയോഗിക്കാത്ത സ്ഥിതിയാണുള്ളത്. ഞാൻ പിന്നെ വാട്ടർ അതോറിറ്റി പോയി വെള്ളം ടെസ്റ്റ് ചെയ്ത്, പിന്നെ ഇങ്ങനെ ടെസ്റ്റ് ചെയ്തപ്പോഴാണ് കുടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. ഈ കാര്യത്തെപ്പറ്റി ഇതിന്റെ എഇയോട് ഞാൻ പരാതിപ്പെട്ടപ്പോൾ അയാൾ പറഞ്ഞത്, നിങ്ങൾക്ക് വെള്ളം കുടിച്ചാലെന്നാ കുടിച്ചിട്ടില്ലെങ്കിലെന്നാ, എനിക്ക് എന്റെ കോൺട്രാക്ടറെ പിന്നെ രക്ഷപ്പെടുത്തണം. പിന്നെ ഇത് പിന്നെ ഡ്രെയിനേജ് അവിടെ 1.5 മീറ്റർ ആഴത്തിൽ കുഴിച്ചാൽ മാത്രമേ കാര്യം നടക്കൂ എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അവർക്ക് വലിയ നഷ്ടം വരും. നിങ്ങൾ വെള്ളം കുടിച്ചാലെന്നാ കുടിച്ചിട്ടില്ലെങ്കിൽ എന്താ പറയുക?
ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ജില്ലാ കളക്ടർ, ആർഡിഒ എന്നിവർക്കും പിഡബ്ല്യുഡി, മാങ്ങാട്ടിടം പഞ്ചായത്ത് എന്നിവയുടെ അധികൃതർക്കും പരാതി നൽകിയെങ്കിലും ഇതുവരെ പരിഹാരമുണ്ടായിട്ടില്ല.
അപ്പോൾ ഈ പിന്നെ ഇതിലെ കൂട്ടി കടത്തി വിട്ടാൽ എന്റെ വീടോ കരടോ ഒന്നും ബാക്കിയുണ്ടാവില്ല. പഞ്ചായത്ത് അധികൃതർക്ക്, കലക്ടർക്ക്, ആർഡിഒന്, പിഡബ്ല്യുഡി എഞ്ചിനീയർക്ക്, ഇവർക്കെല്ലാവർക്കും പിന്നെ പരാതി കൊടുത്തെങ്കിലും ഇവരുടെ ആരുടെ ഭാഗത്തു നിന്നും ഒരു നടപടി ഉണ്ടായിട്ടില്ല.
വീട് തന്നെ നശിച്ചു പോകും, വീട് തന്നെ ഒലിച്ചു പോകും.
അതേസമയം നേരത്തെ ഇവിടെയുള്ള പഴയ കൾവർട്ടിലൂടെ വരുന്ന വെള്ളം ചെറു റോഡിന്റെ അരികിലെ ചാലിലൂടെയാണ് ഒഴുകിപ്പോയിരുന്നതെന്നും നവീകരണം നടക്കുന്ന റോഡിന്റെ അരികിലൂടെ വെള്ളം ഒഴുകിപ്പോകാൻ തക്ക രീതിയിലുള്ള ചരിവിൽ ഡ്രൈനേജ് നിർമ്മിക്കാനാവാത്തതുകൊണ്ടാണ് ഈ രീതിയിൽ ഡ്രൈനേജ് നിർമ്മിച്ചതെന്ന് PWD അധികൃതർ പറഞ്ഞു. റോഡ് നവീകരണത്തിന് സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയ തങ്ങളുടെ ദുരിതം പരിഹരിക്കാൻ ഇനിയെങ്കിലും അധികൃതർ തയ്യാറാവണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. Gramika news, Koothuparamba.